അങ്ങനെ ഒരു ഞായറാഴ്ച ഞാൻ വെറുതെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ വീട്ടുകാർക്ക് ആഗ്രഹം ഞാനൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് ഉള്ളി അരിഞ്ഞു, തക്കാളി അരിഞ്ഞു, ഇഞ്ചി പേസ്റ്റ് അങ്ങോട്ട് മുളക് ഇട്ട് അടിച്ചിട്ടൊരു പേസ്റ്റും ഉണ്ടാക്കി വെച്ച്. എന്നിട്ട് എന്ത് ചെയ്തു, നമ്മളെ ഉള്ളി അങ്ങോട്ട് നമ്മളങ്ങോട്ട് പൊരിച്ചെടുക്കാൻ തുടങ്ങി. ഇത് ബിരിയാണീൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ടാണ് ദമ്മിടുമ്പം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് പൊരിച്ചെടുത്തു. അത് പൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഉള്ളി നന്നായിട്ട് ഈ ചിക്കൻ മസാലയ്ക്ക് വേണ്ടി വാട്ടിയെടുക്കുക. ഉപ്പിട്ടിട്ട് നല്ല വാട്ടിയെടുക്കുക, നല്ല ഇളക്കിക്കൊണ്ടിരിക്കുക. ഉള്ളി കരിയാൻ പാടില്ല, നല്ല മസാല പോയി ആയി വരണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉപ്പിട്ട് വാട്ടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ കൂടുതൽ നമ്മൾ തക്കാളി ഇട്ട് ഇളക്കുക. തക്കാളി ഒന്ന് വാടി കിട്ടണം. അപ്പം തക്കാളി അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുക, നമ്മളിങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ എൻ്റെ കൈപ്പുണ്യത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടുകാർ ഈ ആഗ്രഹം പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല, നല്ല അടിപൊളി ഒരു മസാല തന്നെ ഉണ്ടാക്കിയെടുത്തു ചിക്കന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ആ ഇളക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ പേസ്റ്റ് എടുത്തിട്ട് കേട്ടോ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതും കൂടി അടിച്ച പേസ്റ്റ് നമ്മൾ അതിലെടുത്തിട്ടും അങ്ങനെ അതും ഇട്ട് കുരുമുളകും ഇട്ട് എരിവിന് വേണ്ടിയിട്ട് അങ്ങനെ കുരുമുളകും ഇട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് തൈരും കൂടെ മിക്സ് ചെയ്തിട്ട് ആ മസാല നമ്മൾ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ മിക്സിങ്ങിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, നല്ല ബിരിയാണി മസാല, കുറച്ച് ബിരിയാണി മസാലയും കൂടി ഇട്ടിട്ടാണ് ഇളക്കി മസാല കിട്ടില്ല. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് കേട്ടോ, മല്ലിച്ചപ്പ് എന്തായാലും വേണം ആ ഒരു സ്മെല്ലിനും. എന്നിട്ട് എന്ത് ചെയ്തു, നമ്മൾ ചെറിയ കഷ്ണമാക്കിയിട്ട് പൊരിച്ചെടുത്ത ചിക്കൻ ഉണ്ടായിരുന്നു. വീട്ടിലായതുകൊണ്ട് കുഴപ്പമില്ല, ചെറിയ കഷ്ണം പോലെ പിന്നെ വലിയ സീനില്ല. അതുകൊണ്ട് നമ്മൾ അത് നന്നായിട്ട് ഈ എന്താ പറയുക മസാല നല്ല കിട്ടിലനായിട്ട് ഇതാക്കി വെച്ചു. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ടോ മസാല ഒന്നൊന്ന് ചിക്കൻ ഒന്ന് വെന്ത് വരണം. നമ്മൾ ആദ്യം ഒരു ഹാഫ് വേവിലാണ് പൊരിച്ചെടുത്ത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ ഊറ്റി വെച്ച നല്ല നെയ്ച്ചോറിൻ്റെ അരി അത് നന്നായിട്ട് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് മല്ലിച്ചപ്പ് ഇടുക. പിന്നെ നമ്മൾ ആ പൊരിച്ച് വെച്ച ഉള്ളിയുടേതും പിന്നെ കുറച്ചൊരു ബിരിയാണി മസാലയുടെ ഒരു ചെറുതായിട്ടൊരു ഇതിന് വേണ്ടിയിട്ട് അതിന് മുകളിലിടുക. എന്നിട്ട് ലെയർ ലെയറായിട്ട് നമ്മളതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താലേ അത് എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് നല്ല കിടിലനായിട്ട് ദമ്മായി വരുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നല്ല കിടിലനായിട്ട് ലെയർ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് മല്ലിച്ചപ്പും ആ നമ്മളാ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം കൂടെ എടുത്തിട്ടിട്ട് ഒരു സെറ്റായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ദമ്മിടണം എന്തായാലും. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടെ കേട്ടോ. നെയ്യ് നല്ലതാണ്, നല്ല അടിപൊളിയായിട്ട് ബിരിയാണി നല്ല സെറ്റായിട്ട് വരണമെങ്കിൽ നെയ്യ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞങ്ങൾ ഒരു 4 ലെയറായിട്ട് നമ്മൾ ആ ഒരു ബിരിയാണി നന്ന കിടിലനായിട്ട് സെറ്റ് ചെയ്തു. എന്നിട്ട് നമ്മളത് അതിൻ്റെ മുകളിലും ഇതേപോലെ തന്നെ നമ്മളെ മല്ലിച്ചപ്പും ആ ഒരു പൊരിച്ച് വെച്ച ഇതും അതും എടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് കൂടെ കേട്ടോ. നെയ്യ് എന്തായാലും വേണം, നെയ്യ് മസ്റ്റാണ്. എന്നുവെച്ചാൽ നെയ്യ് ഉണ്ടെങ്കിൽ ആ ഒരു ബിരിയാണിക്ക് ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പം അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, നല്ല അടിപൊളിയായിട്ട് ദമ്മിട്ട് കേട്ടോ. ദമ്മിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത ലെവലാണ്. കാത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു കാത്തിരിപ്പ് വേറെ ഇല്ല. അങ്ങനെ നമ്മൾ ദമ്മ് പൊട്ടിച്ചിട്ടോ, ദമ്മ് പൊട്ടിച്ചപ്പോൾ നല്ല കിടിലം ബിരിയാണിയുടെ സ്മെല്ല് കേട്ടോ, അടിപൊളി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ ഒരു ഓരോരോ ലെയറും എടുത്തിട്ട് റൈസ് എടുത്തിട്ട് നല്ല കിടിലനായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മളെ ബിരിയാണി എന്ന് പറഞ്ഞാൽ കിടിലം ബിരിയാണിയായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, അത് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തു. നല്ല വൈറ്റ് റൈസും അതിൻ്റെ അടിയിലുള്ള നല്ല മസാല റൈസും എല്ലാം കൂടെ എടുത്ത് രണ്ടും രണ്ടായിട്ട് വെച്ചു. ചിക്കൻ എടുത്തിട്ട് വേറെയും വെച്ചിട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ മുകളിലുള്ള റൈസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെടുത്തിട്ട് വേണം അടിയിലുള്ളത് ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കാൻ. എന്നിട്ട് വേണം മിക്സ് ചെയ്യാൻ കേട്ടോ. ഒരുമിച്ചെടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ ആകെ ഉടഞ്ഞു പോകും. പക്ഷേ നല്ല ദമ്മിട്ടുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് കിട്ടുന്ന ചിക്കനാണ്. അപ്പോൾ നമ്മൾ അത് മസാല വേറെയും ആ മുകളിലുള്ള റൈസ് വേറെയായിട്ട് നമ്മളതിൽ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതൊരു പ്ലേറ്റിലേക്ക് മാറ്റും കേട്ടോ. നല്ല കിടിലൻ ബിരിയാണി, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, വേറെ ലെവൽ ബിരിയാണി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞായറാഴ്ച ഫ്രീ ആയി നമ്മളിങ്ങനെയാണ്, നമ്മൾ സ്വന്തം കഴിവ് ഇങ്ങനെ പുറത്ത് കാണിക്കും. അതുകൊണ്ട് സ്വന്തമായിട്ട് എല്ലാവരും ബിരിയാണി ഉണ്ടാക്കാൻ പഠിക്കുക, അതൊരു വേറെ തന്നെ ലെവലാണ്. എന്തായാലും സ്വന്തമായിട്ട് ബിരിയാണി ഉണ്ടാക്കി കഴിക്കാൻ പറ്റട്ടെ എല്ലാവർക്കും.